Vishnu creation ഏറ്റവും പുതിയ കാലാവസ്ഥാ വാർത്തകൾക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും എല്ലാ ജില്ലകളിലും ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ഇവയിൽ കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, വയനാട് ജില്ലകളിൽ നേരിയ മഴയ്ക്കും ബാക്കിയുള്ള ജില്ലകളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെ 13-ാം തീയതി സംസ്ഥാനം മുഴുക്കെ ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. നാളെ ചൊവ്വാഴ്ച 13-ാം തീയതി എല്ലാ ജില്ലകളിലും ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മറ്റന്നാൾ മുതലാണ് സംസ്ഥാനത്ത് മഴ സാധ്യത ഉള്ളത്. അതായത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ വ്യാഴാഴ്ച വരെ. എന്നാൽ പാലക്കാട് മുതൽ ഉള്ള വടക്കൻ ജില്ലകളിലാണ് സാധ്യത. വയനാട് വരെയുള്ള വടക്കൻ ജില്ലകളിലാണ് സാധ്യത. ഒപ്പം ചില ജില്ലകളിൽ ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് ജാഗ്രത പുലർത്തണം. അതേസമയം പുലർച്ചെയുള്ള മഴയോടെ പകൽ താപനിലയിലും കുറവ് വന്നിട്ടുണ്ട്. ഉൾക്കടലിൽ രൂപം കൊണ്ട സിസ്റ്റം നിലവിൽ ഒമാൻ മേഖലയിലും സമീപത്തുമായി ചക്രവാഴ്ചയായി സ്ഥിതി ചെയ്യുകയാണ്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി നിങ്ങളുടെ വിരൽ തുമ്പിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.